ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇപ്പം നോമ്പിന് വേണ്ടിയിട്ട് പ്രിപ്പറേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമായിരിക്കും അല്ലേ? അപ്പം ഞാൻ കുറച്ച് ദിവസം മുന്നേ എടുത്തിട്ടുള്ള വീഡിയോസ് ഒക്കെ കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു മുഴുവനായിട്ടുള്ള ഒരു വ്ളോഗാണ് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ഇഷ്ടമാവണേ ലൈക്ക് ചെയ്യുക കേട്ടോ. ആദ്യം തന്നെ ഇതാ ബെസ്റ്റിൽ പോയിട്ട് മല്ലിമുളകൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി ഇവിടെ വെച്ചിട്ട് കാറിലായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇതാ വീട്ടിലെത്തി മല്ലി മുളകും പിന്നെ കുറച്ച് മുന്തിരി വാങ്ങി, അതേപോലെ നമ്മുടെ ബസ്മതി റൈസ് ഉണ്ടല്ലോ അതും കണ്ടപ്പോൾ വാങ്ങിയതാണ് കേട്ടോ. ആ കൂട്ടത്തിൽ തന്നെ ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ടായിരുന്ന വീഡിയോയിൽ ഞാൻ എന്തൊക്കെയാണ് വീട്ടിലേക്ക് വാങ്ങിയിട്ടുള്ള പാത്രങ്ങൾ എന്നുള്ള ആ കൂട്ടത്തിൽ അന്ന് ഞാൻ വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റായി എന്നുള്ളേ. വീട്ടിലെത്തിയപ്പോൾ നല്ലപോലെ ക്ഷീണം ഉണ്ടായിരുന്നു. ആദ്യം തന്നെ മല്ലി മുളകൊക്കെ ഒന്ന് കേകിയിട്ടു. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ നല്ല ഒരു അടിപൊളി ജ്യൂസ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ബദാമിൻ്റെ പൗഡർ ഉണ്ടായിരുന്നു, അതും പാലൊക്കെ വെച്ചിങ്ങാണ്ട് അങ്ങോട്ട് അടിച്ചെടുത്തിട്ട് ജ്യൂസൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഒന്ന് ക്ഷീണം മാറ്റിയപ്പോഴാണ് മുളക് കേകി വെക്കുന്നത് കേട്ടോ. അതിന് മുമ്പ് മല്ലി ഞാൻ കേകി വെള്ളം പോകാൻ വേണ്ടിയിട്ട് വറുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് എന്താ പറയുക വറ്റൽ മുളകുണ്ട്, സോറി കാശ്മീരി മുളകുണ്ടല്ലോ, അതാണ് കേട്ടോ ഞാൻ നല്ലപോലെ കേകിയിട്ടുണ്ടായിരുന്നത്. ഇനി നമ്മൾ വേഗം വാർപ്പിൻ്റെ മുകളിൽ കൊണ്ടുപോയിട്ട് വെയിലത്തിട്ട് ഉണക്കിയെടുക്കുകയാണ്. ഇത് ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ എടുത്തിട്ടുള്ള വീഡിയോ ആണല്ലോ. അത്യാവശ്യം നല്ല പോലെ വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പം ഏകദേശം ഒരു 11 മണി ആയപ്പോഴാണ് കേട്ടോ ഞാൻ വെയിലത്ത് ഇട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മല്ലിയും മുളകൊക്കെ ചിക്കി കഴിഞ്ഞ് പിന്നെ കുറച്ച് തോനെ ഡ്രസ്സ് അലക്കി ഇത് മടക്കി വെക്കാനുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് മടക്കി വെച്ചു കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം എന്നോട് ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ വാങ്ങിയിട്ടുള്ള ബോട്ടിലൊക്കെ സാധനങ്ങളൊക്കെ ആക്കി വെക്കുന്നതും കൂടി വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് കേട്ടോ. ഞാൻ അല്ലെങ്കിലും എടുക്കണമെന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോൾ ഒരാളും കൂടി പറഞ്ഞതുകൊണ്ട് എൻ്റെ വീഡിയോ കാണുന്നതുകൊണ്ട് എനിക്ക് ഇത്തിരി സന്തോഷമുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ എന്താ പറയുക വീട്ടിൽ നിന്ന് വരുന്ന സമയത്താണ് ഉമ്മ കേകി വെയിലത്തിട്ട് ഉണക്കി ഉണ്ടാക്കിയിട്ടുള്ള ഉലുവയും കടുകുമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ് കേട്ടോ പാത്രത്തിലാക്കിയിട്ടുള്ളത്. പിന്നെ ഇതാ ഇതുപോലത്തെ ഒരു പാത്രത്തിൽ ഞാൻ വേഗം പഞ്ചസാര ഉണ്ടായിരുന്നു കേട്ടോ, അതും കൂടി ഫുള്ളാക്കിയിട്ട് എടുത്ത് വെക്കുന്നുണ്ട്. ഇത് നമ്മൾ എപ്പം വീട്ടിൽ പണ്ടേ മുതൽ ഞാൻ കേട്ട് വളർന്നിട്ടുള്ളതാണ് കേട്ടോ. നമ്മളെ വീട്ടിൽ ഉപ്പായിക്കോട്ടെ അരി ആയിക്കോട്ടെ പഞ്ചസാര ഇങ്ങനത്തെ ഐറ്റംസൊക്കെ നമ്മൾ തീരെ ഇല്ലാതായി പോവരുത് എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇപ്പോഴത്തെ കാലത്ത് നമുക്കതൊന്നും അങ്ങനെ അത്ര നമ്മൾ കഴിഞ്ഞാൽ തീർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പീടികയിൽ പോയി വാങ്ങാന്നല്ലാതെ നമുക്ക് എന്നാലും തങ്കേരിച്ച് വെക്കാൻ വേണ്ടിയിട്ട് എന്നാട്ടോ പണ്ട് പറയൽ. അങ്ങനെ ഞാൻ കുറച്ച് തങ്കരിച്ച് വെക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം പഞ്ചസാരയൊക്കെ തീരുന്ന സമയത്ത് നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഞാൻ അടുക്കളയിലെ നനച്ചുളീൻ്റെ വീഡിയോ ഞാൻ കാണിച്ചിട്ടില്ലായിരുന്നല്ലോ. അപ്പം ഞാനൊരു ദിവസം അടുക്കളയിലെ നനച്ചുളീൻ്റെ വീഡിയോയും കൂടി ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ് കേട്ടോ. അപ്പോൾ അടുക്കളയിൽ ഈ ഒരു ടൈലിൽ അത്യാവശ്യം നല്ല പോലെ കറയുണ്ട്. അപ്പോൾ ആദ്യം തന്നെ മാറാലേക്കൊന്ന് തട്ടിയെടുത്ത് പിന്നെ ഞാൻ സെബീനപ്പൊടി വെള്ളം മിക്സ് ചെയ്തിട്ട് ബ്രഷ് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു എന്താ പറയുക ഈ ഒരു ടൈൽസ് കാര്യങ്ങളൊക്കെ ഉരച്ചെടുക്കുന്നത്. അപ്പോൾ അടുപ്പിൻ്റെ മുകളിൽ കയറി നിന്നിട്ട് അങ്ങോട്ട് എന്താ പറയുക നല്ല പോലെ ഉരച്ച് അങ്ങോട്ട് വെളുപ്പിച്ചെടുക്കട്ടെ, എന്നോട് കഴിയുന്ന രീതിയിൽ അങ്ങോട്ട് റെഡിയാക്കാമെന്നാണ് കേട്ടോ. അങ്ങനെ ഇതാ അടുപ്പിൻ്റെ മുകളിലും എല്ലാ ഭാഗവും നമ്മൾ അത്യാവശ്യം നല്ല പോലെ തന്നെ സെബീനപ്പൊടി ഇട്ടിട്ട് ഉരച്ചെടുത്ത് നല്ല വൃത്തിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു ഏരിയയിലാണ് അവിടെയുള്ള സാധനം ഫുള്ള് ഞാൻ എടുത്ത് ഒഴിവാക്കിയത് ഈ ഒരു റാക്കുമലേക്കാണ്. ഇനി എല്ലാ പാത്രം കൂടി ഒന്ന് സെബീനപ്പൊടി ഉപയോഗിച്ചിട്ട് തന്നെയാണ് കേട്ടോ കഴുകിയെടുക്കുന്നത്. അപ്പോൾ ഇത് മുഴുവനായിട്ട് കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി. അതിൻ്റെ തലേ ദിവസമാണ് കേട്ടോ നമ്മൾ ഇവിടെ ഉണ്ടല്ലോ സ്റ്റോർ റൂം, അതൊക്കെ നല്ല ഡീപ്പായിട്ട് വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ ഗ്യാസ് സ്റ്റോപ്പും കാര്യങ്ങളൊക്കെ ഒന്ന് അതിൻ്റെ ഒരു ബർണറും അങ്ങനത്തെ സ്റ്റീലിൻ്റെ സംഭവങ്ങളൊക്കെ എടുത്ത് ഒഴിവാക്കിയിട്ട് മൊത്തം നല്ല വൃത്തിക്കന്നെ ഒന്ന് കേകി തുടച്ചിങ്ങാണ്ട് ഈ ഒരു ഏരിയയിൽ ഇതേപോലെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളടുത്ത് കുറച്ച് മൺചട്ടിയും കാര്യങ്ങളൊക്കെ ഉള്ളൂ, അതൊക്കെ അറേഞ്ച് ചെയ്യുന്ന രീതിയിൽ അങ്ങോട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ കുറച്ച് നമ്മളെ ചെടികളുണ്ടല്ലോ, അതിനും കൂടി ഒന്ന് നനച്ചൊഴിച്ച് എടുക്കണമല്ലോ. അങ്ങനെ ഇതാ ഞാൻ ചെടീൻ്റെ ബോട്ടിലൊക്കെ ഒന്ന് നല്ല പോലെ കേകി വൃത്തിയാക്കിയിട്ട് പിന്നെ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ചെടിക്ക് മൊത്തത്തിലൊന്ന് നനയുന്ന കോലത്തിൽ കേട്ടോ, വേരൊക്കെ ഒന്ന് നനയുന്ന കോലത്തിൽ അങ്ങോട്ട് കേകി നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു പാത്രം എനിക്ക് ഇത് കാണുമ്പോൾ തന്നെ എൻ്റെ ഉമ്മമാനെയാണ് കേട്ടോ ഓർമ്മ വരിക. അപ്പോൾ ഇതാ ഞാൻ എൻ്റെ ഉമ്മാൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. ആ ഒരു ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോഴും ഇതിൽ ചെടിയൊക്കെ ഇട്ട് വെക്കുന്നത് കേട്ടോ. അങ്ങനെ അതിലും ചെടിയൊക്കെ വെച്ച് വെള്ളമൊക്കെ ഒഴിച്ച് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ജനല മൊത്തം ഞാൻ തുറന്നിട്ടിട്ടുണ്ട് കേട്ടോ. വീഡിയോ കാണുമ്പോൾ നിങ്ങളിപ്പോൾ ലൈക്ക് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കട്ടോ. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കുക. ഇൻഷാല്ലാ ഞാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നോമ്പും കാര്യങ്ങളൊക്കെ ആണല്ലോ, അപ്പോൾ നമ്മൾ 2, 2:30 ഒക്കെ ആകുമ്പോഴാണ് വീഡിയോ ഡെയിലി അപ്ലോഡ് ചെയ്യുക. ഡെയിലി ഇല്ലെങ്കിലും ഇപ്പോൾ കുറച്ചായിട്ട് ഡെയിലി ഇല്ല. അപ്പോൾ ഡെയിലി അപ്ലോഡ് ചെയ്യൽ 2:30-ക്ക് അല്ലെങ്കിൽ 2 മണി ഈ ഒരു ടൈമിലാണല്ലോ. ഈ ഒരു ടൈം മാറ്റിയിട്ട് നോമ്പിന് ഒരു 12, 12:30 1 മണീൻ്റെ ഉള്ളിൽ വീഡിയോ ചെയ്യണം എന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് എന്തായാലും നിങ്ങളൊന്ന് കമൻറ്റിൽ പറയണം കേട്ടോ. അങ്ങനെ നമ്മൾ ജനലും കാര്യങ്ങളൊക്കെ വെള്ളമൊഴിച്ച് നല്ലപോലെ ബ്രഷൊക്കെ ഉപയോഗിച്ച് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളമൊഴിച്ച് നല്ലപോലെ തുടച്ച് വൈപ്പർ കൊണ്ട് തുടച്ചെടുത്തിട്ട് നല്ല വൃത്തിയാക്കിയതിന് ശേഷമാണ് കേട്ടോ ഈ ഒരു ഏരിയ നല്ലപോലെ അറേഞ്ച് ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുന്നേ ഉള്ളൂ. എൻ്റെ ഉള്ളിൽ വേറെ എന്തെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഞാൻ ആ പ്ലാനൊക്കെ മാറ്റും കേട്ടോ. അപ്പോൾ ഞാൻ പുറത്ത് വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ജനലും കാര്യങ്ങളൊക്കെ നനച്ച് തോത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ കിളികളൊക്കെ കുളിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ നല്ല രസമാണല്ലോ. അങ്ങനെ ഇതാ മൊത്തം അടുക്കളയിലെ പണികളൊക്കെ കഴിഞ്ഞ് അപ്പുറത്തൊരു ജനലൂടെ ഉണ്ടായിരുന്നു. ആ ജനലും തുടച്ച് പിന്നെ മേശയൊക്കെ തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം മൊത്തം ഒന്ന് തുടച്ചിടുകയാണ് കേട്ടോ. ആദ്യം വൈപ്പറോണ്ടാണ് കേട്ടോ, ഇന്ന് അടിച്ചു വാരിയിട്ടൊന്നുമില്ല. അത്യാവശ്യം നല്ല പോലെ അടുക്കള മൊത്തം വെള്ളമായിരുന്നു കേട്ടോ. ആ വെള്ളമൊക്കെ ഒന്ന് മാറ്റി ഞാൻ തുടച്ചെടുക്കുകയാണ് കേട്ടോ. വൈപ്പർ കൊണ്ട് ആദ്യം വെള്ളം എടുത്ത് ഒഴിവാക്കിയിട്ട് പിന്നെ ഒരു 2, 3, 4 പ്രാവശ്യം ഞാൻ അടുക്കളയിൽ വെള്ളം ഒഴിച്ചിങ്ങാണ്ട് ഇതുപോലെ തുടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ വാതിൽ, ജനൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കേകി. പിന്നെ ഇന്ന് തന്നെയാണ് കേട്ടോ ഞാൻ മല്ലി മുളകൊക്കെ, ഇത് കുറേ ദിവസം മുന്നെയാണ് കേട്ടോ മല്ലിയൊക്കെ വെയിലത്തിടുന്ന വീഡിയോ ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഞാൻ മല്ലി മുളകൊക്കെ ഒന്ന് വറുത്തിങ്ങാണ്ട് നമ്മുടെ മില്ലിൽ കൊടുത്തേക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ മല്ലിയിലേക്ക് ഞാൻ കറിവേപ്പില അത്യാവശ്യം തോനിട്ടിട്ടുണ്ട്. പിന്നെ മഞ്ഞൾ, പിന്നെ പെരുംജീരകം ഇതൊക്കെ ഇട്ടുങ്ങാണ്ട് നല്ലപോലെ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ മല്ലിയും മുളകും ഇതുപോലെ പച്ചരി ഉണ്ടായിരുന്നു കേട്ടോ. തലേന്ന് വെയിലത്ത് കേകി നല്ലപോലെ വെയിലത്ത് നല്ലപോലെ എന്താ പറയുക വെയിലൊക്കെ കൊണ്ടിട്ടുണ്ട്. അപ്പം നമ്മൾ വേഗം മില്ലിൽ പോയിട്ട് പൊടിച്ചിങ്ങാണ്ട് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പോരുന്ന വഴിക്ക് നേനുവിനെ അങ്കലവാടിയിൽ നിന്നും കൂട്ടി വന്നു കേട്ടോ. വരുന്ന വഴിക്കിൽ കടയിൽ കയറിയിട്ട് ഇതേപോലത്തെ ഒരു ടിന്ന് വാങ്ങിയിട്ടുണ്ട് കേട്ടോ, കുടിക്കാൻ വേണ്ടിയിട്ട്, ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ മോന് വരുമ്പോഴേക്കും ഇതാ നല്ല അടിപൊളി പാൽച്ചായ ഉണ്ടാക്കി. പിന്നെ ഞാനും പാൽച്ചായയും ബിസ്ക്കറ്റൊക്കെ കൂട്ടിയിട്ട് വൈകുന്നേരത്തെ ആ ഒരു ചായക്കുടിയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. എനിക്കെന്താ അറിയില്ല, ഇതുപോലെ ചായ ഉണ്ടാക്കിയാൽ പാർലേജിൻ്റെ ബിസ്ക്കറ്റാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമായിട്ടുള്ളത്. ഞാൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ എൻ്റെ അയൽവാസി ഞങ്ങൾക്ക് നല്ല പഴുത്ത ചക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ നമ്മൾ പഴുത്ത ചക്കയൊക്കെ കൂട്ടി ഇരിഞ്ഞിട്ടതിന് ശേഷം പഴുത്ത ചക്കയൊക്കെ കൂട്ടി കഴിച്ചു കേട്ടോ. പിന്നെ അതും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ മഗ്‌രിബ് നിസ്കരിച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ മല്ലിമുളകൊക്കെ പൊടിച്ചത്. ഇതേപോലെ കവറോട് കൂടിയിട്ടാണ് കേട്ടോ ടിന്നിലാക്കുന്നത്. അപ്പം ഞാൻ ഈ കവറിങ്ങനെ മെല്ലെ മെല്ലെ ഇങ്ങനെ ആക്കി കൊണ്ടുവന്നാൽ പൊടി കുറച്ച് മേലോട്ട് ഇങ്ങനെ തള്ളി കൊടുത്ത് പിന്നെ മെല്ലെ മെല്ലെ ഇങ്ങനെ ആക്കി കൊടുത്താൽ തന്നെ നമ്മളെ ബോട്ടിലേക്ക് ഈ ഒരു പൊടിയും കാര്യങ്ങളൊക്കെ ആവും കേട്ടോ. അങ്ങനെ ആ പൊടിയും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ മഞ്ഞൾപ്പൊടി ഞാൻ ആദ്യം ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നത് വേറെ ഒരു ചെറിയ ടിന്നിലാണ് കേട്ടോ. ഇപ്പോൾ മുളകും പൊടി ഇതേപോലെ ഒരു വലുപ്പത്തിലുള്ളതും പിന്നെ ഇതാ പത്തിരിപ്പൊടി ഞാൻ ആദ്യം 10 കിലോ പൊടിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ 5 കിലോ ആണേ. അത് ഞാൻ അറേഞ്ച് ചെയ്തിട്ട് നല്ലപോലെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു കിച്ചൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതേപോലെയാണ് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇത് കാണുമ്പോൾ എനിക്ക് തന്നെ എന്താ പറയുക, ഒരു എന്തോ ഒരു മാതിരി ഒരു സന്തോഷമാണ് കേട്ടോ. അപ്പം നിങ്ങൾക്കും നിങ്ങളുടെ കിച്ചണും റൂമും ഒക്കെ അറേഞ്ച് ചെയ്ത് വെക്കുമ്പം നല്ലൊരു ഹാപ്പിനെസ് ഉണ്ടാവുമല്ലോ. രാത്രിയാണ് കേട്ടോ ഞാൻ ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ നല്ലപോലെ ഡീപ്പായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.